ആ അപ്പോൾ നമ്മൾ ഹെറിറ്റേജ് പാർക്ക്, ലീസ്വില്ലെ റോഡിലുള്ള ഹെറിറ്റേജ് പാർക്കിലോട്ട് കയറാൻ പോണതാണ്. അപ്പോൾ mountain bike and hike trail എന്നൊക്കെ പറയുന്നുണ്ട്. ക്ലോസ് ഡസ്റ്റ് ടു ഡോൺ. ഇതാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻറ്റ്. ഒന്ന് പോയി നോക്കാം. ഓക്കെ, ആ ഇതാണ് ഹെറിറ്റേജ് പാർക്കിൻ്റെ എൻട്രൻസാണ്. അപ്പോൾ ഇവിടെ മുഴുവൻ കാട് പോലെയാണ്. നല്ല ഫ്രഷ് എയർ കിട്ടും. ഫോറസ്റ്റിൽ എയറിൻ്റെ കൺസെപ്റ്റ് അറിയാമല്ലോ, Forest bathing. അത് അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ ഫൈറ്റോസൈഡ്സൊക്കെ കിട്ടും ഇങ്ങനത്തെ കാടിനുള്ളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ. Help shape the future of heritage park. അപ്പോൾ ഇതിൽ ഇവർ ഒരു പ്ലാനൊക്കെ വെച്ചിട്ടുണ്ട്. ആ പ്ലാൻ വേണമെങ്കിൽ ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചേക്കാം. അപ്പോൾ ഇവിടെ താഴത്ത് ഒരു paved path, play ground area, plaza, picnic pavilion, open lawn എന്നൊക്കെ പറഞ്ഞ് കുറേ കൊടുത്തിട്ടുണ്ട്. ആ ഞാനിത് സൂം ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞാൽ ഇതായിട്ടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് എന്തെങ്കിലും ഉപയോഗം വരുമെന്ന് കരുതിക്കൊണ്ടാണ് കാണിക്കണം. ഓക്കെ, സ്പോർട്ടിങ് ഫീൽഡ്. ഇവിടെ റൂൾസ് കുറച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ റൂൾസ് കുറച്ച് നേരം കാണിക്കാം. എന്ന് പറഞ്ഞാൽ ഈ പാർക്കിൽ റൂൾസൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് അത് ഉപയോഗപ്പെടും. അപ്പോൾ ഞാനൊരു കുറച്ച് നേരം ഒരു അര മിനിറ്റെങ്കിലും ഇത് പിടിച്ച് കാണിച്ചുകൊണ്ട് നിൽക്കാം.
ആ സുഹൃത്തുക്കളെ, ഇത് ഒരു ഒരു തരം മഷ്റൂമാണ്. മഷ്റൂമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇത് എന്താണ്, ഇത് വെർജീനിയയിൽ കാണപ്പെടുന്ന ഒരു കോമൺ മഷ്റൂമാണ്. ഇത് ജാക്കോ ലാൻറ്റേൺ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് എഡിബിൾ അല്ല, പോയ്സണസ് ആണ്. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടാ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഫ്രഷ് ആകുമ്പോൾ ഒരു ബയോലൂമിനസെൻസ് കാണിക്കുമെന്നാണ് പറയുന്നത്. ഒരു ഗ്രീൻ, ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ആളുകൾ പറയുന്നുണ്ട് ഗ്രീൻ ബയോലൂമിനസെൻസ് കാണിക്കുന്നത്, ഞാൻ രാത്രി തിളങ്ങുന്നു. അപ്പോൾ ജാക്കോ ലാൻറ്റേൺ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇതാണ് അതിൻ്റെ സൂം ചെയ്തിട്ടുള്ള അത് വെർജീനിയയിൽ ഇത് കോമൺ ആയിട്ട് കാണപ്പെടുന്നതാണ്. കാണാൻ ഭംഗിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ബയോലൂമിനസെൻ്റ് ആണ്, എഡിബിൾ അല്ല. പിന്നെ അടുത്തൊരു വെള്ള ഒരെണ്ണം കാണണ്ട, അതെന്താണെന്ന് അറിഞ്ഞൂടാ. ഒരു അര മിനിറ്റും കൂടി കാണിച്ചേക്കാം. അവിടെയൊക്കെ മുളയും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് ഇവിടെ ഒരു പാർക്ക് പോലെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗേറ്റാണ്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കയറി നോക്കാം. ഇവിടെ ഒരു വഞ്ചിയൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി എന്താ ഉദ്ദേശിക്കണമെന്ന് അറിഞ്ഞൂടാ. പിന്നെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇത് ഒബ്സ്റ്റക്കിൾ കോഴ്സ് എന്നും പറഞ്ഞ് എഴുതിയേക്കണത്. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതിനെപ്പറ്റി അറിയാവുന്നവർ എന്താണെന്ന് വെച്ചാൽ പറയുക.
ആ ഇവിടെ ഒരു ഇവിടെ മിക്ക പാർക്കുകളിലും കാണുന്ന സാധനമാണ് ഇത്. ബി ഗ്രൗണ്ട് ഹോഗാണെന്നാണ് എൻ്റെ നിഗമനം. അതിനെപ്പറ്റി അറിയാവുന്നവർ പറയുക. എന്തായാലും ബീവറല്ല, ഗ്രൗണ്ട് ഹോഗ് ആണെങ്കിൽ അത് അണ്ണാൻ്റെ വർഗത്തിൽപ്പെട്ടതാണ്. ഇവിടെ ആൾക്കാർ പെറ്റായിട്ടൊക്കെ വെക്കാറുണ്ട്. ഒരു എന്താ പറയുക, വെജിറ്റേറിയനാണ് സംഭവം. ആ നമുക്കൊന്ന് അടുത്ത് പോയി നോക്കാം. ആ നമ്മളെ കണ്ടപ്പോഴത്തേക്ക് ഓടിപ്പോയി. ഇനി is watching. ഇത് ഗ്രൗണ്ട് ഹോഗ് തന്നെ, ബീവറൊന്നുമല്ല.
ആ ഈ ഹെറിറ്റേജ് പാർക്കിലെ ഒരു ചെറിയൊരു പാർക്കാണ് ഇത്. ഒബ്സ്റ്റക്കിൾ കോഴ്സ് എന്നാണ് പറയണം. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഒരു ഓവർവ്യൂ ഒന്ന് കാണിച്ചേക്കാം. ഇവിടെ ഒരു പോസ്റ്റ് പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒബ്സ്റ്റക്കിൾ കോഴ്സ് എന്തിനാണ് ഉപയോഗിക്കണതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വേണമെങ്കിൽ നോക്കിയിട്ട് വേണമെങ്കിൽ എൻ്റെ ലിങ്ക് വല്ലതും വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പിന്നെ ഇവിടെ ചുറ്റും ഒരു ഫോറസ്റ്റ് പോലെയാണ്. പിന്നെ ഇവിടെ ഇരിക്കാൻ കസേര ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ കുറച്ച് ടയറൊക്കെ കൂട്ടിയിട്ടുണ്ട്. ടയറും കൂട്ടിയിട്ട് ഒരു ബോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു മേപ്പിളോ ഒരു മരമുണ്ട്, അതിൻ്റെ അടിയിൽ ഒരു കസേരയും വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ചെറിയൊരു പാർക്ക്, ചെറിയൊരു ഗ്രൗണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും നല്ല ഫ്രഷ് എയറുണ്ട്, നല്ല കാമിങ് അറ്റ്മോസ്ഫിയറാണ്. ഫോറസ്റ്റ് ബാത്തിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണത്. അപ്പോൾ ഫോറസ്റ്റിലൊക്കെ പോയി ഡേ ടൈമിൽ ആറ് മണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്കുള്ള ഇമ്മ്യൂണിറ്റി കിട്ടുമെന്ന് പറയണം. പ്രത്യേകിച്ച് ഈ സെഡാർ മരങ്ങളൊക്കെ ഉള്ള ഫോറസ്റ്റുകളിൽ. അതിനെപ്പറ്റി ഒരു ജാപ്പനീസ് ഡോക്ടർ ഫോറസ്റ്റ് ബേത്തിങ് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാഞ്ച് ഓഫ് മെഡിസിൻ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ജപ്പാനിൽ കണ്ടമാനം ഫോറസ്റ്റ് മെഡിസിൻ പ്രാക്ടീഷണേഴ്സും ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇതാണ് ഇത് ചെറിയൊരു പാർക്ക്. ഇനി ബാക്കിയൊന്ന് പുറത്ത് പോയി നോക്കാം. ആ നമ്മളിപ്പോൾ കണ്ട ഈ ചെറിയ പാർക്ക് കഴിഞ്ഞിട്ട് ആ പാർക്കിലൊരു ചെറിയ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. ഇനി അത് റെസ്റ്റ് റൂമാണോന്ന് നോക്കിയില്ല, കണ്ടിട്ട് അതുപോലെയൊക്കെ തോന്നുന്നുണ്ട്. റെസ്റ്റ് റൂമാണെന്ന് തോന്നണം. പിന്നെ നേരെ ഒരു വഴിയുണ്ട്. ആ വഴി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് ഹെറിറ്റേജ് സ്കൂളിലോട്ട് ചെന്ന് കയറുന്ന ഒരു വഴിയാണ്. നമുക്ക് ആ വഴി ഒന്ന് പോയി നോക്കാം. ഇവിടെ അടുത്തൊരു സ്കൂളുണ്ട്, ഹെറിറ്റേജ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട്. ആ ലിഞ്ച്ബർഗിൽ ഞാൻ കണ്ടെങ്കിൽ ചെറിയ പാർക്കാണ്. ആ അപ്പോൾ ഇതിൽ വിസിബിൾ ഏരിയ കുറച്ചേ ഉള്ളൂ. പിന്നെ ട്രെയിൽസാണ്, ഒന്ന് രണ്ട് ട്രെയിൽസ് ഉണ്ട്. ഇനി നമ്മൾ ആ ട്രെയിലും കൂടി കംപ്ലീറ്റ് ചെയ്താലേ അതിൻ്റെ ഫുൾ ഐഡിയ കിട്ടുള്ളൂ. പിന്നെ ഇതിപ്പോൾ ഇവിടം വരെ ഉള്ളൂ. ഇത് കഴിഞ്ഞ് നേരെ ഹെറിറ്റേജ് സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളുണ്ട് ഇവിടെ, അവരുടെ ഗ്രൗണ്ടിലോട്ടാണ് കയറുന്നത്. അപ്പോൾ അവിടെ പിള്ളേർ എല്ലാ ഗെയിംസും കളിക്കുന്നുണ്ട്. ടേബിൾ ടെന്നീസ് തൊട്ട് വുഡൻ ടേബിൾ ടെന്നീസ്, പിന്നെ ഫുട്ബോൾ, എല്ലാ അത്ലറ്റിക് ട്രാക്ക് വരെ ഉണ്ട് അവിടെ, മിനി സ്റ്റേഡിയം വരെ ഉണ്ട്. നമ്മൾ ആ വഴിയാണ് പോകുന്നത്. ആ ഇവിടെ ഒരു ട്രെയിലുണ്ടെന്ന് തോന്നുന്നു. Heritage M C J R R O T C land nav course പറഞ്ഞത്. ഇത് ട്രെയിൽ പോലെ വഴി കിടപ്പുണ്ട്. ഇത് കാടിൻ്റെ അകത്തോട്ടുള്ളൊരു വഴിയാണെന്ന് തോന്നുന്നു.
രണ്ടും കൂടി ചേർത്ത് വായിക്കണം കേട്ടോ. ഇത് ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഹെറിറ്റേജ് ട്രെയിൽ തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞത് ലാൻഡ് now course എന്ന് പറഞ്ഞത്. പിന്നെ ഇവിടെ ഇത് സ്ഥാപിച്ചേക്കണത് ബ്രൂക്കിൽ ടിമ്പർലേക്ക് ലയൺസ് ക്ലബ്ബാണെന്ന് പറയുന്നുണ്ട്. പിന്നെ City of Lynchburg Parks and Recreation. ഇതാണ് സംഭവം ട്രെയിൽ. ആ അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഈ ഹെറിറ്റേജ് പാർക്കിലെ ഹെറിറ്റേജ് ട്രെയിലിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയുണ്ട്. ബേസിക്കലി ഒരു ഫോറസ്റ്റാണ്, ഫോറസ്റ്റ് അറ്റ്മോസ്ഫിയറാണ്. ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് പയനീർ ഹെറിറ്റേജ് എന്നൊക്കെ പറഞ്ഞിട്ട്. ലൂപ്പ്, ഇവിടെ ലൂപ്പ് എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. എന്താ ഉദ്ദേശിക്കണമെന്ന് അറിയില്ല, എന്നാലും പോയി നോക്കാം. എനിക്ക് തോന്നുന്നത് അത് വഴി കാണിക്കാൻ വേണ്ടി അവരിങ്ങനെ ബോർഡ് ഇങ്ങനെ വെച്ചേക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ അവിടെ ഒരു ഒരു ഇതുപോലെ, അതായത് ഡിസ്ക് ഗോൾഫ് കളിക്കുന്ന ആൾക്കാരുടെ ബാസ്ക്കറ്റാണ് ഈ സാധനം. ഈ സാധനം പിന്നെ ഭയങ്കര വലിയ മരങ്ങളൊക്കെയാണ് അവിടെ. എന്തായാലും നമുക്കിനി പോയി നോക്കാം. ആ ബേസിക്കലി ഇവിടെ വനമാണ്, ഈ വനത്തിൽ കൂടെയുള്ള ഒരു പാർക്കാണ്. അതാണ് ഈ ട്രെയിൽ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലിങ്ങനെ ട്രെയിൽസൊക്കെ പ്രൊമോട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ ട്രെയിൽ വെക്കണമെങ്കിൽ ഇതേപോലത്തെ പ്രൊട്ടക്റ്റ് ചെയ്ത കാടും വേണം. ഇതൊക്കെ ഇവരുടെ നിന്ന് പഠിക്കാനുള്ളതാണ്, ഈ വെർജീനക്കാരുടെ നിന്ന്. ഇവിടെ ചെറിയൊരു സ്ട്രീമുണ്ട്.
ലോക്ക്ഡൗൺ.
ഏ ഇല്ലില്ല, വാ. ആ, അപ്പോൾ നമ്മൾ ഹെറിറ്റേജ് ട്രെയിലിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു ബോർഡൊക്കെ ഉണ്ട് നയൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെന്താ ഉദ്ദേശിക്കണമെന്ന് മനസ്സിലായില്ല. അപ്പോൾ ജസ്റ്റ് ഫോറസ്റ്റ് വാക്കാണ്, അതാണ് ഇവർ ഉദ്ദേശിക്കണത് ട്രെയിലെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നടക്കണോണ്ട് എന്താ ഗുണമെന്നിങ്ങനെ ആൾക്കാർ ചിന്തിക്കും. അപ്പോൾ ഇത് Forest bathing എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ഫോറസ്റ്റിലൂടെ നടന്നു കഴിഞ്ഞാൽ ആ ഫോറസ്റ്റിലെ ഫ്രഷ് എയർ ശ്വസിക്കുമ്പോൾ ഈ മരങ്ങൾ അവരുടെ ഇമ്മ്യൂണിറ്റി പ്രൊട്ടക്റ്റ് ചെയ്യാൻ എന്തോ ഒരു കെമിക്കൽ റിലീസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്, ഫൈറ്റോസൈഡ്. അത് നമുക്ക് ശ്വസിക്കാൻ കിട്ടുമെന്നാണ് പറയുന്നത്. അത് ഇമ്മ്യൂണിറ്റി നമ്മൾ ബൂസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഫോറസ്റ്റിൽ ആറ് മണിക്കൂർ പകൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്കുള്ള ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. അത് ചില ക്ലാസ് ഓഫ് മരങ്ങളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കേട്ടോ, മറ്റേ ഡിയോഡാർ, ദേവദാരു അങ്ങനത്തെ കുറേ ഒരു ക്ലാസ് ഉണ്ട്. ആ ക്ലാസ്സിലുള്ള മരങ്ങളുണ്ടെങ്കിൽ നമുക്കെന്തായാലും ഈ സംഭവം കിട്ടുമെന്ന് പറയണം. അപ്പോൾ അത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ജപ്പാനിലൊരു പുതിയ ശാസ്ത്രശാഖ തുടങ്ങിയിട്ടുണ്ട്, ഫോറസ്റ്റ് മെഡിസിൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ആ ഡോക്ടറിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ ഡിസ്ക്രിപ്ഷനിലിട്ടേക്കാം. ആ, ഇവിടെ കുറേ ഇരിക്കാനായിട്ട് ഇങ്ങനെ കുറേ ബെഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ രാത്രി കാടിലെ അറ്റ്മോസ്ഫിയറിൽ വന്നിരിക്കണമെന്നുള്ളവർക്ക് ഇവിടെ വന്നാൽ മതി, ഹെറിറ്റേജ് പാർക്കിൽ വന്നാൽ മതി. ഇവിടെ വന്ന് ഈ ബെഞ്ചിലൊക്കെ ഇരുന്ന് ഫ്രഷ് എയർ ശ്വസിക്കുക. ഈ ബെഞ്ചിൽ നമുക്കൊന്ന് ഇരുന്ന് നോക്കാം. ആ, നമ്മൾ ട്രെയിനിൽ ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പോൾ ഇതിവിടെ ഒരു പോയിൻറ്റ് സിക്സ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. പിന്നെ അടുത്തത് എന്താണ്, ഇൻ്റർലിങ്ക് എക്സ്പ്ലോറർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആര് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ടും പോകാം ഇങ്ങോട്ടും പോകാം പിന്നെ ഇങ്ങോട്ടും പോകാൻ തോന്നുന്നു. എന്തായാലും ഒന്ന് പോയി നോക്കാം. നിറച്ച് പോയി. ഇവിടെ അടുത്തൊരു പോയിന്റ് വെച്ചിട്ടുണ്ട്, എയ്റ്റ് എന്നും പറഞ്ഞിട്ട്. പിന്നെന്താണ്, ഇത് അധികമൊന്നും ഇല്ലെന്ന് തോന്നുന്നു, ഇത് കുറച്ചും കൂടെ ഉള്ളെന്ന് തോന്നുന്നു. പോയി നോക്കാം.
ആ നമ്മൾ നടന്ന് നടന്ന് ഈ ട്രെയിൽ അവസാനം ഹെറിറ്റേജ് സ്കൂളിൽ ഗ്രൗണ്ടിൻ്റെ അവിടെ ചെന്ന് കയറാറായി. ഇപ്പം തന്നെ ഈ ട്രെയിൽ അവസാനിക്കും. ഇതാണ് ഹെറിറ്റേജ് ട്രെയിൽ. അതിൻ്റെ അകത്ത് പല വഴികളുണ്ട്. വില്ലേജ് റോഡിൽ കയറുന്ന ട്രെയിലുണ്ട്, പിന്നെ തിരിച്ച് കറങ്ങി എൻട്രൻസിൽ വന്ന ട്രെയിലുണ്ട്, പിന്നെ ആ പാർക്കിൻ്റെ അവിടെ കയറുന്ന ട്രെയിലുണ്ട്. നമ്മൾ ഈ ഹെറിറ്റേജ് സ്കൂളിൻ്റെ അവിടെ കയറുന്ന ട്രെയിലിൽ കൂടിയാണ് വന്നേക്കുന്നത്. ഓക്കെ, ഇവിടെ ഇതിൻ്റെ അകത്തൂടി ഒരു ചെറിയ ക്രീക്ക് ഒഴുകുന്നുണ്ട്. ഈ ക്രീക്ക് ഫോട്ടോ ജനിക്കാണ്. വലിയ സ്ട്രെങ്ത് ഇല്ലാത്ത പാലമെന്ന് തോന്നുന്നു. ആ അപ്പോൾ നമ്മുടെ ട്രെയിൽ എൻഡ് ചെയ്യാൻ പോണേ. ഹെറിറ്റേജ് ട്രെയിൽ ആ സ്കൂളിൻ്റെ അവിടെ നിന്ന് നമ്മൾ കറങ്ങി വീണ്ടും ഈ ഫോറസ്റ്റിൻ്റെ അകത്തോട്ട് കയറി. അവിടെ വഴി ക്ലോസ് ചെയ്തേക്കണുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പാലമൊക്കെ ഉണ്ട്. പിന്നെ അവിടെയും ചെറിയൊരു മരത്തിൻ്റെ പാലം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇത്രയേ ഉള്ളൂ. ഒരു ഫോറസ്റ്റിൻ്റെ അറ്റ്മോസ്ഫിയർ എക്സ്പീരിയൻസ് ചെയ്യാം, ഫ്രഷ് എയർ, പിന്നെ ഫോറസ്റ്റ് ബാത്തിങ്, പിന്നെ ഫോറസ്റ്റ് മെഡിസിൻ അതിനെപ്പറ്റി അറിയാവുന്നവർക്ക് ഇതിനെപ്പറ്റി നല്ല ഐഡിയ ഉണ്ടാവും. പിന്നെ പിന്നെ ഒരു ഡിസ്ക് ഗോൾഫ് കോഴ്സ്, പിന്നെ ചെറിയൊരു പാർക്ക്, ഇതൊക്കെയാണ് ഇതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതാണ് പുറത്തേക്കുള്ള വഴി. ആ അങ്ങനെ നമ്മൾ ട്രെയിൽ പൂർത്തിയാക്കി ആ ഹെറിറ്റേജ് സ്കൂൾ ഗ്രൗണ്ടിൻ്റെ വേറൊരു പോയിന്റിൽ വന്ന് കയറി. അവിടെ പാർക്ക്.
ആ അതിങ്ങനെ ഇതേപോലെ ഒരു വഴിയുണ്ട്, നേരെ ആ ഗ്രൗണ്ടിലേക്ക് കയറി ചെല്ലുന്നത്. ആ അടിയിലൊരു ചെറിയൊരു സ്ട്രീം പോലെ ഉണ്ട്. ഇപ്പോൾ വെള്ളമൊന്നുമില്ല. സ്ട്രീം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ചെറുതായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തുമുണ്ട്. പിന്നെ ആ മുകളിലത്തെ ആ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നമ്മൾ ഹെറിറ്റേജ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിലോട്ട് എത്തി.